നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള 3 ബലാത്സംഗ കേസുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ആദ്യത്തതും മൂന്നാമത്തേതും ബലാത്സംഗം എന്ന് പറഞ്ഞ് നടന്ന പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ശാരീരിക ബന്ധത്തിൽ അവർ ഗർഭിണികളായി. ആദ്യത്തെ ഗർഭത്തിൽ ഉള്ള കുഞ്ഞിനെ ഗർഭഛിദ്രമാണ് നടത്തിയെങ്കിൽ മൂന്നാമത്തെ ബലാത്സംഗ കേസ് എന്ന് പറഞ്ഞു വന്ന അതിജീവിതയിൽ ഉണ്ടായ കുഞ്ഞ് സ്വയം അലസിപ്പോയി. അപ്പോൾ ആദ്യത്തെ പരാതിക്കാരിയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസുമായി നിൽക്കുന്നത്. തിരുവനന്തപുരം ഹൈക്കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ not arrest പറഞ്ഞിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് പരസ്പര അറിവോട് കൂടിയിട്ടാണ് രണ്ടുപേരും ശാരീരിക ബന്ധം പുലർത്തിയത് എന്നുള്ളതാണ്. ഒരു BJPക്കാരന്റെ ഭാര്യയായ ഒരു പത്രപ്രവർത്തകയായ ഒരു മുൻനിര ചാനലിലെ അവതാരകയായ ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടവുമായിട്ട് നല്ല ബന്ധമുണ്ടാവുകയും അങ്ങനെ ആ ബന്ധം പിന്നീട് അവര് ശാരീരിക ബന്ധത്തിലേക്ക് വളരുകയും ചെയ്തു. അങ്ങനെ ശാരീരിക ബന്ധത്തിൽ അവര് ഒരു ഗർഭിണിയാവുകയും ആ ഗർഭം ഉണ്ടായ ശേഷം ഉണ്ടായുള്ള സംഭവങ്ങളാണ് പിന്നീട് 2-2.5 കൊല്ലം ശേഷം പരാതിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിലെത്തുന്നത്. ക്ലിഫ് ഹൗസിൽ നിന്ന് നേരെ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തുന്നു. അങ്ങനെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് പരസ്പര സമ്മതത്തോടു കൂടിയാണോ അല്ലേ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. പരസ്പര സമ്മതത്തോടെ അല്ലെങ്കിൽ ബലാത്സംഗമാണ്. അങ്ങനെയുള്ള കാര്യം തന്നെ 2.5 കൊല്ലം കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് 2.5 കൊല്ലം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്നുള്ള ചോദ്യമാണ്. ഇവിടെ ഗർഭിണിയായി എന്ന് കൃത്യമായി യുവതി പറയുന്ന ഒരു സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി രാഹുൽ മാങ്കൂട്ടവുമായി സംസാരിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ആ കുഞ്ഞിനെ, അതായത് ഗർഭത്തിലുള്ള ആ ഭ്രൂണത്തെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ ഏൽക്കുന്നു. ആ കുഞ്ഞിനെ വേണോ വേണ്ടയോ എന്നുള്ളതാണ് ചോദ്യം. നീ എങ്ങനെ വളർത്തും എന്ന് പറയുന്നു. അതിന് കുഞ്ഞില്ലാതെ, തന്തയില്ലാതെ എങ്ങനെ കുഞ്ഞ് വളരും, അച്ഛനില്ലാതെ, യഥാർത്ഥ അച്ഛനില്ലാതെ എങ്ങനെ വളരും എന്നുള്ള ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടം ഉയർത്തുന്നത്. എന്നാൽ അവര് ആ അതിജീവിത പറയുന്നത് ആ കുഞ്ഞിനെ ഞാൻ എങ്ങനെയെങ്കിലും വളർത്തിക്കോളാം എന്നുള്ളതാണ്, നിങ്ങൾ നോക്കണ്ട. പക്ഷെ എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ട്, അതേസമയത്ത് ബലാത്സംഗമല്ല. ഒരു കേസിന് ആസ്പദമായ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാവുന്ന രൂപത്തിലല്ല ഈ സംഭാഷണങ്ങളൊന്നും തന്നെ നിൽക്കുന്നത്. അത് നമുക്ക് ആ പൂർണ്ണമായി സംഭാഷണം കേട്ട് നമുക്ക് സംസാരിക്കാം. കേട്ടല്ലോ ആ സംഭാഷണം. ആ സംഭാഷണത്തിൽ വളരെ വ്യക്തമാണ് ഇവർ തമ്മിൽ പരസ്പര അറിവും സമ്മതത്തോടു കൂടിയിട്ടാണ് കിടപ്പറ പങ്കിട്ട് ശാരീരികമായി ബന്ധപ്പെട്ടത്. ആ ബന്ധപ്പെട്ട ശേഷം പിന്നീട് ഗർഭിണിയാകുന്നു. ആ ഗർഭിണിയായപ്പോൾ രാഹുൽ മാങ്കൂട്ടം ടെൻഷനാവുന്നു. കാരണം അവർ അങ്ങനെ ഒരു കാര്യം അംഗീകരിച്ചുകൊണ്ടല്ല ആ ബന്ധപ്പെടലുണ്ടായത്. പക്ഷേ സാന്ദർഭിക വശാൽ ഗർഭിണിയാകുന്നു. പിന്നീട് ആ കുഞ്ഞിനെ വളർത്തണമെന്ന് അവർ പറയുന്നു. എന്നാൽ കുഞ്ഞ് വേണ്ട എന്നുള്ള നിലപാടിൽ രാഹുൽ മാങ്കൂട്ടം തർക്കിക്കുന്നു. ഈ തർക്കത്തെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു സംഭാഷണമാണ് ഇവർ തമ്മിലുള്ള നടന്നത്. അത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിലെ ശബ്ദം, യുവതിയുടെ ശബ്ദം വെക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് അതിജീവിതയുടെ ശബ്ദം മാറ്റിയിട്ടാണ് ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത്. എന്നാലും ഒരു കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ട്. ആ തെറ്റ് തെറ്റായി സമ്മതിക്കണം. എന്നാലും 36 വയസ്സുള്ള രാഹുൽ, അവിവാഹിതനായ രാഹുൽ മാങ്കൂട്ടം 2ഉം 3ഉം പെൺകുട്ടികളുമായി ബന്ധമുണ്ടായപ്പോലും തെറ്റല്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിവാഹിതയായ പെണ്ണ്, വിവാഹിതയായ അവർ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടവുമായി ഇങ്ങനെ ബന്ധത്തിന് പോയത് ഒട്ടും ശരിയല്ലതാനും. എന്തായാലും അതിന്റെ ധാർമ്മികമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. രാഹുൽ മാങ്കൂട്ടം പാഠങ്ങൾ പഠിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് മാറുകയാണ് വേണ്ടത്. കഴിഞ്ഞതെല്ലാം പോകട്ടെ. ഇതൊക്കെ പല സംഭവങ്ങളും നമ്മുടെ നിത്യ സംഭവ ലോകത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടം രാഷ്ട്രീയ നേതാവും അതേപോലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റും ഒരു MLA-യും ഒക്കെ ആകുമ്പോൾ മാതൃകാ പുരുഷനായിരിക്കണം. അല്ലാതെ സാധാരണ ഒരാളെ പോലെ ആകരുത്. എല്ലാവർക്കും മാതൃകയാവേണ്ട ആളാണ്, നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കേണ്ട ആളാണ്, അതോടൊപ്പം മുന്നിൽ നിന്ന് പോരാടേണ്ട ആളാണ്. ഇതിലപ്പുറം പല നേതാക്കന്മാർക്കും പലതും സംഭവിച്ചിട്ടുണ്ട്. പിണറായി വിജയൻ ഒരു ആൺകുട്ടിയുടെ പരാതി ഉണ്ടായിരുന്ന ആളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് ഞാൻ നേരിട്ട് ദൃക്സാക്ഷിയാണ്. MM ലോറൻസ് ആയിരുന്നു അത് അന്വേഷിച്ചിരുന്നത്. MM ലോറൻസ് PT തോമസിനോട് ഈ കാര്യം സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. എന്നിട്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്നില്ലേ? എന്തിന് അദ്ദേഹം പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അദ്ദേഹം എന്നോട് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ അദ്ദേഹം ജീവനം കൊണ്ട് ഓടിയെന്നൊക്കെ. അപ്പൊ പലർക്കും പല തെറ്റുകളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെ നമ്മൾ അവർ ശുദ്ധീകരിക്കുക ജീവിതത്തിൽ എന്നുള്ളതാണ്. അതേപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം കൊടുക്കുക. അദ്ദേഹം നല്ലൊരു സേവന മനസ്ഥിതിയുള്ള ഒരു പ്രവർത്തകനാണ്. തെറ്റ് പറ്റാം, തെറ്റ് തിരുത്തുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
നിന്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കുന്നത്
അതെ, മര്യാദയ്ക്ക് സംസാരിക്കണം. ഏറ്റെടുക്കണം, തന്നോട് പറഞ്ഞു ഏറ്റെടുക്കാൻ.
കിട്ടാൻ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
എടോ, ഞാൻ തന്നോട് വീണ്ടും വീണ്ടും പറഞ്ഞു കഴിഞ്ഞു, തന്നെ ഇത് എഫക്ട് ചെയ്യാൻ പോകുന്നില്ല. പിന്നെ താൻ എന്തിനാ ഇങ്ങനെ നടന്ന് പഠിക്കുന്നത്?
നീ ഇതെങ്ങനെ ചെയ്യാൻ പോന്നെ?
അത് ഞാൻ നോക്കിക്കോളാം.
എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
തനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാതെ നോക്കാന്ന് പറഞ്ഞല്ലോ.
എങ്ങനെയാണെന്ന് പറ.
അത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന്.
അത് ആലോചിച്ചിട്ട് അന്നേരം നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നി എന്ത് ചെയ്യും?
അങ്ങനെ പറ്റത്തില്ല, എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും, എന്തായാലും പറ്റും.
നിനക്ക് എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നത്? നിനക്ക് ഇതാണോ നിന്റെ പണി? ഇതാണോ?
അതെ, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ.
ആ പിന്നെ എന്നെന്താ നീ പിന്നെ എങ്ങനെ മാനേജ് ചെയ്യുന്നത്?
അത് ഞാൻ മാനേജ് ചെയ്തോളാം, അത് ഞാൻ മാനേജ് ചെയ്തോളാം, അത് ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ. ഞാൻ മാനേജ് ചെയ്തോളാം.
എങ്ങനെ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറ.
അത് ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൂടെ ഒന്ന് ആലോചിക്കട്ടെ, ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊന്ന് ആലോചിക്കട്ടെ.
നിന്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കുന്നേ.
അതെ, മര്യാദയ്ക്ക് സംസാരിക്കണം. എന്താന്ന്?
നിന്റെ ലൈഫ് കൂടെ അല്ല, നിന്റെ ഫ്രണ്ട്സിന്റെ അല്ല.
അത് കുഴപ്പമില്ല, ഞാൻ അനുഭവിച്ചോളാം. താൻ ഇത്രയും വൃത്തിയായിട്ട് രീതിയിൽ എന്നോട് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
അനുഭവിക്കേണ്ടി വരുന്നോണ്ടാ ഈ പറയുന്നത്. അല്ല, നീ എന്ത് കാണിച്ചു എനിക്കെന്താ? എനിക്കൂടെ അനുഭവിക്കേണ്ടി വരുന്നുണ്ടല്ലേ ഈ പറയുന്നേ?
ഓ ഓ ഓ, അങ്ങനെയാണ്.
ആ പിന്നെ അല്ലാതെ എങ്ങനെയാണ്
അപ്പൊ താൻ തന്റെ കാര്യം മാത്രം നോക്കുന്ന ഒരാളിനെ ഞാൻ എന്തിനാ കൺസേൺ ആക്കണം?
നോക്കേണ്ടത്? ഈ വിഷയത്തിനകത്ത് ഒരുമിച്ചല്ലാത്ത തീരുമാനത്തിലല്ല എന്റെ കാര്യം അല്ലാതെ പിന്നെ നിന്റെ കാര്യം നോക്കാൻ പറ്റുമോ? ഒരുമിച്ചുള്ള തീരുമാനമാണ് രണ്ടുപേർക്കും കൂടെ നോക്കാം. ഇത് നീ ഒറ്റയ്ക്കുണ്ടാക്കുന്ന തീരുമാനം.
എടോ, ഇത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്തതല്ല കേട്ടോ. 70% റെസ്പോൺസിബിലിറ്റി തനിക്കാണ്.
ഇപ്പൊ നിന്റെ ഈ
എടോ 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 എടോ, മര്യാദയ്ക്ക് സംസാരിക്കേ കേട്ടോ.
ഇല്ലെങ്കിൽ ഞാൻ കുണച്ചു കളയുവോ?
എനിക്ക് തന്റെ അത്ര തരംതാഴാൻ പറ്റത്തില്ല.
അല്ല, നീ ഭയങ്കര പിടിക്കുകയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പം ഞാൻ വല്ല പറഞ്ഞ കൂടി
താൻ മിടുക്കനായിട്ടാണല്ലോ ഇതിപ്പോ വന്നത്. താൻ ഭയങ്കര മിടുക്കനാ. താൻ എന്തോ പറയും.
ഓപ്ഷൻ ഉള്ളപ്പോ ഇപ്പോഴും ഉണ്ടാക്കും.
എന്ത് ഓപ്ഷനാണ്? ഞാനത് പോയി ചെയ്യണം എന്ന് താൻ പറയുന്നത്. എനിക്കതിപ്പോ ചെയ്യാൻ മനസ്സില്ലെങ്കിൽ എന്താ ചെയ്യാ?
അല്ല, അപ്പൊ എന്താ നിന്റെ പരിപാടി എന്താന്ന് എനിക്കറിയണ്ടേ?
ഞാൻ തന്നെ ഇതുവരെ ഒന്നിലും ഇൻവോൾവ് ചെയ്യിക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ തന്നെ എങ്ങനെയാണ് എഫക്ട് ചെയ്യുന്നത്?
എന്ന് പറയുന്നു.
അത് തന്റെ പേര് പറയുന്നല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ അവരോടൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അവരെന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
കൂടെ ഉണ്ടായിരുന്നു അവരാണ്.
പിന്നെ താനുണ്ടായിരുന്നോ? എന്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളോട് പോലും ഞാൻ ഇപ്പോഴും പറയാതെ അവരുടെ മുന്നിൽ ഞാൻ തല കുനിച്ചാണ് നിൽക്കുന്നത്. അറിയാവോ?
നിന്റെ ഈ നാടകം ഒന്ന്
നിങ്ങളുടെ നാടകം നിർത്താൻ. നിങ്ങൾ ഇത്രയും നേരം എന്താ സ്നേഹ നാടകം കളിച്ചോണ്ടിരിക്കുവായിരുന്നോ?
നീ എന്ത് സ്നേഹ നാടകം കളിക്കുന്നത്? നീ ഇങ്ങനെയാണോ ചെയ്യുന്നത്?
താനാണ് സ്നേഹ നാടകം കളിച്ചത്, ഞാനല്ല.
എന്ത് സ്നേഹ നാടകം ഞാൻ കളിച്ചേ?
താൻ തന്നെയാണ് സ്നേഹനാടകം കളിച്ച് എന്റെ ലൈഫിലോട്ട് വന്നത്. അതെ, താൻ ആണ് ഫേക്ക് ആയിട്ടുള്ള സ്നേഹം കാണിച്ച് എന്റെ ലൈഫിലോട്ട് വന്നത്. എന്നിട്ട് താൻ പറഞ്ഞു ഞാൻ എന്തോ ട്രാപ്പ് ചെയ്തെന്നോ? ഒന്നുമില്ല, എനിക്ക് തന്നോട് പറഞ്ഞ് ഇങ്ങനെ ആർഗ്യുമെന്റ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, നിന്റെ പ്ലാൻ എന്താണെന്ന് പറയും.
എന്റെ പ്ലാൻ എന്തായാലും തന്നെ എഫക്ട് ചെയ്യില്ലെന്ന് പറഞ്ഞല്ലോ.
എന്നെ അഫക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്റെ അല്ലെങ്കിൽ എന്നെ അഫക്ട് ചെയ്യുന്നതല്ല.
അത് നമുക്ക് നോക്കാലോ. തന്റെ ആണോന്ന് തനിക്ക് ബോധ്യപ്പെടണോ?
നിനക്കിനി വേറെ പണിയുണ്ടോ എന്ന് എനിക്കറിയത്തില്ലല്ലോ.
അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അനാവശ്യം. എങ്കിൽ നമുക്കത് നോക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്കത് തന്റെ ആണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ നമുക്കത് നോക്കാലോ. ഇപ്പൊ തന്നെ നോക്കാലോ.
എന്നെ അഫക്ട് ചെയ്തില്ലെന്ന് പിന്നെ നീ എന്ത്
അല്ല, ഇന്നത്തെ കാലത്ത് സയൻസ് ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്. തന്നെയാണോ അല്ലയോ ഇപ്പൊ നോക്കാലോ.
എന്നെ അഫക്ട് ചെയ്തില്ലെന്ന് പിന്നെ നീ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
പിന്നെ താൻ എന്താ പറയുന്നത്? തന്റെ അല്ലയോ? താൻ അങ്ങനത്തെ ഒരു വർത്താനം പറഞ്ഞിട്ടല്ലോ. തന്നെ ആണോ അല്ലയോ ഞാൻ തെളിയിച്ചു തരാം.
എന്നെ അഫക്ട് ചെയ്തില്ലെന്ന് പിന്നെ നീ എങ്ങനെ പറയുന്നത്?
താൻ എന്താ വിചാരിച്ചത്? താൻ എന്താ വിചാരിച്ചത്? താൻ ആരാണെന്നാണ് തന്റെ വിചാരം?
നീ ആരാണെന്ന് നിന്റെ വിചാരം?
താൻ ആരാണെന്നാ തന്റെ വിചാരം? താൻ പറഞ്ഞല്ലോ നിന്റെ ഫ്രണ്ട്സിന്റെ അത്ര കഴിവ്. എന്താ ഫ്രണ്ട്സിന് എന്റെ അത്ര കഴിവുണ്ടോ? അവർക്ക് കഴിവില്ലായിരിക്കും, അവർക്ക് മനസാക്ഷിയും സ്നേഹവും ഉണ്ട് കേട്ടോ.
ആ പിന്നെ പിന്നെ ഇതാ സ്നേഹം.
ഈ താൻ ഈ കാണിക്കുന്നതാണോ സ്നേഹം?
തന്തയില്ലാത്ത കൊച്ചിനുണ്ടാക്കല നിന്റെ സ്നേഹം.
തന്ത ഉണ്ടോ? തന്ത ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ.
ഞാനത് ഏക്കുകയും ചെയ്യും. നീ ഇരുന്നു, ഞാൻ ഏക്കുകയും ചെയ്യും.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്.
താൻ കൈകാര്യം ചെയ്യേ, തന്നെ ഒരു തരത്തിലും ബാധിക്കില്ല, തന്നോട് ഒരിക്കലും ഒരു ഡിപ്പെൻഡൻസിക്കും വരത്തില്ല എന്ന് പറയുമ്പോ പിന്നെന്തിനാ താനിങ്ങനെ നടന്ന് പഠിക്കുന്നത്?
ഇനി പിന്നെ എങ്ങനെ നീ എങ്ങനെ പ്ലാൻ ചെയ്യുന്നത്?
ഞാനൊന്ന് ആലോചിക്കട്ടെ.
എങ്ങനെ നോക്ക
ആലോചിച്ചിട്ട് നടക്കത്തില്ലെന്ന് കണ്ടാൽ നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഈ നാട്ടിലെ എല്ലാ കാര്യവും നിനക്ക് മാനേജബിൾ അല്ലല്ലോ.
തന്നെ.
അല്ല, ഉറപ്പായിട്ടും അല്ല. ഞാൻ എന്താ ഇവിടെ, ഞാൻ നിങ്ങളെ പോലെ അല്ലല്ലോ, തന്നെ പോലത്തെ കഴിവുള്ള ആളൊന്നും അല്ലല്ലോ.
അപ്പൊ നിന്നെ കൊണ്ടെല്ലാം മാനേജബിൾ ആണോ? അല്ല, നീയല്ലേ പറഞ്ഞ എന്നെ ബാധിക്കത്തില്ല. അപ്പൊ എന്നെ ബാധിക്കുന്ന വിഷയം ആയതുകൊണ്ടാ ഞാൻ പറയുന്നത്.
തനിക്കൊരു സ്നേഹവും ഇല്ലെങ്കിൽ തന്നെ ഞാൻ ബോധിപ്പിക്കേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അല്ല, ഇത് എന്നെ ബാധിക്കാതിരുന്നാ മതി, എനിക്ക് വേറെ പ്രശ്നം?
ശരി, തന്നെ ബാധിക്കത്തില്ല.
അത് എങ്ങനെ നിനക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നത്?
ഞാൻ ഉറപ്പ് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ഈ വൃത്തികെട്ട?
അത് നീ എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അത് ഞാനൊന്ന് ആലോചിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവരെന്റെ ക്ലോസ് ഫ്രണ്ട്സ് തന്നെയാണ്.
ഇടി ആ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി, ഒന്ന് ഇന്ത്യൻ പ്രസിഡന്റ് ഒന്നും അല്ലല്ലോ.
അയ്യോ, തന്നെ പോലെ അല്ല അവര്, പക്ഷേ കുറച്ച് മനുഷ്യത്വമുള്ളവരാ.
ഇത് ഏത് മനുഷ്യത്വമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ വിഷയവും മാനേജ് ചെയ്ത് തരാൻ പറ്റുന്ന ആളുകളൊന്നും
ഇല്ല, അവരെന്താ അവരുടെ ഒപ്പീനിയൻ പറയട്ടെ. അവർ ഇത്രയും ദിവസം എന്റെ കൂടെ നിന്നില്ലേ?
എന്നിട്ട് അവരെന്താ ചെയ്യാൻ പോന്നെ?
എന്നിട്ട് അവരോട് ഞാൻ പറയും. പക്ഷെ അവർ ആവശ്യപ്പെടുന്ന ഒരൊറ്റ കാര്യം ഇതിന്റെ പിന്നിൽ ആരാണെന്ന് പറയണം എന്നുള്ളത് മാത്രം.
അതല്ലേ ഞാൻ പറഞ്ഞു, അന്നേരം തൊട്ടില്ല എന്നെ ബാധിക്കുന്ന വിഷയം.
തന്നെ ബാധിക്കത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ?
നീ ഇത് രണ്ടും കൂടെ പറയാതെ എന്നെ അവർക്ക് പേരും അറിയണമെന്ന് പറയുന്നു, പിന്നെ എന്നെ ബാധിക്കത്തില്ലെന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാനപ്പോ അവരോട് പേര് പറയാം.
എന്നിട്ട് അന്നേരം എന്നെ ബാധിക്കത്തില്ലേ?
തന്നെ ബാധിക്കത്തില്ല. അവരെന്താ താനെന്താ വിചാരിക്കുന്നത്? അവര് തന്റെ പിന്നാലെ അങ്ങ് വരുമെന്നോ?
പിന്നല്ല. എടാ, താൻ എന്തിനാ എന്റെ ലൈഫ് സ്പോയിൽ ചെയ്യുന്നത്? തന്നെ
താനെന്തിനാ എന്റെ ലൈഫ് സ്പോയിൽ ചെയ്തത്?
ഞാൻ തന്റെ ലൈഫ് എങ്ങനെയാ സ്പോയിൽ
ഇപ്പൊ എന്റെ പെർമിഷൻ ഇല്ലാതെ തന്നെ അത് ഇല്ലാതാക്കണമെന്ന് പറയുന്നത് എന്താ അർത്ഥത്തിലാണ്?
അത് തന്റെ പെർമിഷൻ ഇല്ലാതല്ല, താൻ ആലോചിക്കാത്തതുകൊണ്ടാ പറയുന്നത്. താൻ ഇതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ലാത്ത
ആ കോൺസിക്വൻസ് ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞല്ലോ.
അത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്. തന്നെ കൂടെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് ബോധ്യമുണ്ടല്ലോ. എടോ, അത് തനിക്ക് എത്ര കാലമായിട്ട് മറച്ചു വെക്കാൻ പറ്റും? ഞാനൊരു ലൈഫ് ലോങ് സമാധാനം ഇല്ലാതെ ജീവിക്കണം എനിക്ക് എത്ര
താൻ ലൈഫ് ലോങ് സമാധാനമില്ലാതെ ജീവിക്കണ്ടല്ലോ. തന്നോട് ജീവിക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞോ? എന്റെ കാര്യം നോക്കണ്ട, പോരെ?
എടോ, അങ്ങനെ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ ഇത്. താൻ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കി. ഇപ്പോഴും താൻ ഇതിന്റെ സീരിയസ് എനിക്ക് ഇതിനകത്ത് എന്റെ ടെമ്പർ തെറ്റുന്ന, എന്റെ ദേഷ്യം വരുന്ന മുഴുവൻ താൻ അതിന്റെ കോൺസിക്വൻസസിനെ പറ്റി ഒരു ബോധമില്ല തനിക്ക്.
തന്റെ ടെമ്പർ തെറ്റുമ്പോ തനിക്ക് എന്തേലുമൊക്കെ വിളിച്ച് പറയാൻ പറ്റുന്ന ഒരു വസ്തു ഒന്നും അല്ല ഞാൻ. താൻ എന്റെ ടെമ്പർ തെറ്റിച്ചതാണ്. ഇപ്പൊ ഞാൻ വളരെ സമാധാനപരമായിട്ടാണ് തന്നോട് സംസാരിച്ചിട്ടുള്ളത് ഈ ഈ ഈ നിമിഷം വരെ. ഞാൻ തന്നെ ഒരു ചീത്തയും വിളിച്ചിട്ടില്ല, മോശമായിട്ടൊരു വാക്കും ഞാൻ തന്നെ വിളിച്ചിട്ടില്ല. 10 വട്ടം എനിക്ക് വിളിക്കാനുള്ള അവസരമുണ്ട്, പക്ഷെ ഞാനത് വിളിക്കുന്നില്ല.
തന്റെ പ്രവൃത്തി പോലെ
എന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ ഒരു പോട്ടെ, താൻ എന്റെ കൂടെ എന്തായിരുന്നു താൻ വിചാരിക്കണ്ട. ഒരു പെണ്ണാണല്ലോ. ഇതാണോ തന്റെ ആദർശം? വലിയ ആദർശമാണോ ഇതൊക്കെ? ഇതൊക്കെയാണോ ആദർശം? നീ താൻ കാണിച്ചെന്താ? നമ്മൾ കൂട്ടുപങ്കാളികളാണല്ലോ ആദർശമുള്ള കാര്യം കാണിച്ചപ്പോ.
അല്ല, നീ കാണിച്ചത്. അപ്പൊ പിന്നെ എന്നെ മാത്രം നീ കുറ്റം പറയുന്നത് സത്യമായിട്ട് അങ്ങനെ ഇത് അത് അങ്ങനെ പോവാണെങ്കിൽ ഉറപ്പായി ഞാൻ സൂയിസൈഡ് ചെയ്യും. ഞാൻ വെറുതെ നിന്നോട് പറയുന്നതാണെന്ന് വിചാരിക്കണം, ഉറപ്പായി സൂയിസൈഡ് ചെയ്യുമ്പോൾ ജന്മത്തെ സമാധാനം ഉണ്ടാകത്തില്ല.
ഒന്നെങ്കിൽ ഞാനും സൂയിസൈഡ് ചെയ്യും. ആ ഞാൻ സൂയിസൈഡ് ചെയ്യും. എനിക്കങ്ങനെ ജന്മത്തിലെ സമാധാനം ഇല്ലാതെ എനിക്ക് ജീവിക്കണ്ട.
നമുക്ക് നോക്കാം, എന്നാ പിന്നെ അങ്ങനെ തന്നെ പോട്ടെ.
ഓക്കെ, എങ്ങനെ നിങ്ങൾ മരിക്കും, ഞാനും മരിക്കാം.
അല്ല, അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നിനക്കതാ വേണ്ടെങ്കിൽ എന്റെ ലൈഫ് സ്പോയിൽ ചെയ്യാൻ വേണ്ടിട്ട്
തന്റെ ലൈഫ് ഇവിടെ സ്പോയിൽ ചെയ്യാൻ ആരും വരുന്നില്ലടോ, ആരും വരുന്നില്ല. തന്റെ
ഇത് നിനക്ക് നാളുകളിൽ മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടല്ലോ.
എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. തന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. എന്താണ്?
നീ വീട്ടിൽ പറയുന്നത് എങ്ങനെ പറഞ്ഞു?
ഞാൻ വീട്ടിൽ പറയുന്നില്ല.
പിന്നെ
അത് ഞാൻ മാനേജ് ചെയ്തോളാന്ന് പറഞ്ഞല്ലോ. തനിക്കിപ്പോ എന്താണ്?
എങ്ങനെയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തന്നു.
എടോ, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. ഞാൻ ഇവിടുന്ന് മാറാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്ത് മാറാൻ?
എനിക്ക് വളരെ മുമ്പ് ഒരു ഓഫർ വന്നതാ, പക്ഷെ അത് ഞാൻ ഫോളോ അപ്പ് ചെയ്തില്ലായിരുന്നു. ഞാൻ അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
അത് നടന്നില്ലെങ്കിൽ?
അത് നടക്കുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നടക്കുമെന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ടല്ലോ.
അത് നടന്നില്ലെങ്കിൽ
നടക്കും, നടക്കുമല്ലോ.
എടോ പ്ലീസ്, എന്റെ പീസ് ഓഫ് മൈൻഡ് ഇങ്ങനെ കളയല്ലേ പ്ലീസ്.
എങ്ങനെയാ ഞാൻ ഡൽഹിയിലോട്ട് ട്രാൻസ്ഫർ മേടിക്കും? എന്തായാലും എന്റെ അച്ഛനും അമ്മ ഇത്രയും ദൂരം വന്ന് എന്നെ കാണാനൊന്നും പോകുന്നില്ല. ഒരു 6 months അവിടെ നിൽക്കും. അതിനുശേഷം എന്താ വെച്ചാൽ തീരുമാനിക്കും.
എടോ, അത് ഉണ്ടായതിനു ശേഷം പിന്നെ എന്ത് ചെയ്യും താൻ?
അതുണ്ടായതിനു ശേഷം എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, എന്ത് ചെയ്യും താൻ? താൻ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് എന്തെന്നും പറഞ്ഞു കൊണ്ടുവരും?
ഞാൻ കൊണ്ടുവരത്തില്ല, അതിന് സേഫ് ആക്കും. ഇവിടെ കൊണ്ടുവന്ന് താൻ കൊന്നു കളയുന്ന എനിക്കറിയാം.
അല്ല, താൻ എന്താണോ സിനിമ കാണുകയാണോ ഇത്?
ആ സിനിമ ഇത്രയും കണ്ടോണ്ടിരുന്ന സിനിമയായിരുന്നല്ലോ. ബാക്കിയുള്ളവരുടെ ഇമോഷൻസ് ഒന്നും താൻ ഇത്രയും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരാൾ സമ്മതിച്ചു. ബാക്കിയുള്ള സ്ത്രീകളുടെ മനസ്സോ അല്ലെങ്കിൽ അവരുടെ ഇമോഷൻസോ അവരെന്താണ് ചിന്തിക്കുന്നത്, അവർക്ക് എന്ത് ബോണ്ടിങ് ആണ് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഉണ്ടാവുന്നത്, അതൊന്നും തനിക്കറിയണ്ട. തനിക്ക് തന്റെ ഫ്യൂച്ചർ, തന്റെ ജീവിതം, തന്റെ കാര്യം, എല്ലാം തന്റെ കാര്യം. ഞാൻ എന്റെ ഏറ്റവും വലിയ എന്റെ നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാഞ്ഞിട്ടും വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തന്റെ ഇമോഷന്റെ കാര്യമാണോ താനിപ്പോ പറഞ്ഞത്?
ഉറപ്പായിട്ടും എനിക്ക് ഇനിയിപ്പോ നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എന്നെക്കാളും ഇമ്പോർട്ടൻസ് ഞാൻ എന്റെ ലൈഫിൽ വരുന്ന ഒരു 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 കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അത് എന്റെ സ്നേഹമാണ്, തന്റെ പോലത്തെ സ്നേഹമല്ല.
എടോ, അത് കഴിഞ്ഞിട്ട് ആ കുഞ്ഞെങ്ങനെയാ വളരുന്നത്
അത് ഞാൻ നോക്കിക്കോളാം. എനിക്ക് നല്ല അന്തസ്സായിട്ട് തന്നെ വളർത്താൻ പറ്റും. തന്റെ ഒരു സഹായം അതിന് ആവശ്യമില്ല.
എടോ, അത് എങ്ങനെ വളരുമെന്ന് ഈ പറയുന്നത്? എന്ത് താൻ പറയും? താൻ എന്തൊക്കെ ഭ്രാന്തായി കാണിക്കുന്നേ?
ഞാൻ ഭ്രാന്ത് ഉണ്ടാക്കി തന്നിട്ട് ഇനിയിപ്പോ ഞാൻ എന്ത് ഭ്രാന്ത് കാണിക്കുന്നെന്നോ?
എടോ, നമ്മൾ ഇങ്ങനെയാണോ പ്ലാൻ ചെയ്തത്? താൻ എന്തിനാ ഇങ്ങനെ ചെയ്യുന്ന എന്നോട്?
തന്നോട് എന്താണോ ചെയ്തത്?
നമ്മളിങ്ങനെയാണോ പ്ലാൻ ചെയ്തത്?
താനല്ലേ എന്നോട് ചെയ്യുന്നത്? താനല്ലേ എന്നോട് ചെയ്തത്?
ഞാൻ തന്നോട് എന്താ ചെയ്തത് പറ.
അല്ലേ?
ഞാൻ തന്നോട് ചെയ്ത കാര്യം പറ.
താൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് എന്താ ചെയ്തതെന്ന്.
ഞാൻ തന്നോട് ചെയ്ത കാര്യം പറ.
ഇത്രയും ഇത്രയും ഈ സ്നേഹമൊക്കെ അഭിനയിച്ച് എന്റെ ലൈഫിലോട്ട് വന്നിട്ട് എന്നെയും ഇമോഷണലി താനുമായിട്ട് അത്രയും അറ്റാച്ച്ഡ് ആക്കി മാറ്റിയിട്ട്, പിന്നെ ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരുടെ പേര് താൻ പറയുമ്പോ തനിക്ക് എപ്പോഴും ഭയങ്കര ദേഷ്യമാണല്ലോ.
താൻ പറ.
ആ രണ്ട് പെൺകുട്ടികളോട് പോലും ഞാൻ ഈ പേര് പറയാത്തതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം എന്റെ ലൈഫിൽ ഉണ്ടായെന്ന് ഞാൻ പറയാത്തതോ അത് എന്റെ ഒരു മര്യാദ കൊണ്ടാണ്. മനസ്സിലായോ? എന്റെ മര്യാദയുടെ ഭാഗമായിട്ടാണ് ഞാനിവിടെ
എടോ, താനിപ്പ എന്നോട് കാണിക്കുന്ന മര്യാദകേട്, താനിപ്പ എന്നോട് കാണിക്കുന്ന മര്യാദകേട് എന്താ താൻ
തന്നോടല്ല, ഞാൻ അവരോടാ മര്യാദക്കേട് കാണിക്കണം. കാരണം ആ മാർച്ച് 17-ാം തീയതി താൻ എന്റെ മനസ്സ് തകർത്തിട്ട് പോയി. എനിക്ക് ആ ദിവസം ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ലോങ് ലീവ് എടുത്തു. എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ലോങ് ലീവ് എടുത്തു, അവരുടെ കൂടെ വന്ന് നിന്നു. ബെഡിന്ന് എഴുന്നേക്കാതെ കിടന്ന എന്നെ എനിക്ക് എന്നോട് ഒന്ന് ലൈഫിലോട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവരാണ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തത്. ആ അവരോട് ഞാൻ ഇപ്പോഴും മറച്ചു വെക്കുകയാണ് എന്താണ് എന്റെ ലൈഫ് സംഭവിച്ചതെന്ന്. ഇപ്പൊ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി എന്റെ ലൈഫിൽ എന്താ സംഭവിച്ചത്. പക്ഷെ അത് ആരാണ് എന്നറിയേണ്ട അവകാശം അവർക്കുണ്ട് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഞാൻ അവരോട് ഇത്രയും ദിവസമായിട്ട് റിവീൽ ചെയ്തോ? ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇതൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നതും മനുഷ്യരാണെന്നുള്ള ചിന്ത വേണം എപ്പോഴും.
താനിപ്പ ചെയ്യുന്നതും
താൻ ഞാൻ എന്ത് ചെയ്തെന്നാണോ പറയുന്നത്? ഞാനിപ്പോ ചെയ്യുന്നത് എന്റെ മനുഷ്യത്വത്തിന് എന്റെ ശരിയാണ്.
താനിപ്പ ചെയ്യുന്നത്.
അത് തന്നെ ഒരിക്കലും ബാധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എടാ, എന്നെ ഇത് ലൈഫിൽ ഉറപ്പായും ബാധിക്കും. എന്റെ ലൈഫ് തകരും എന്ന് എനിക്കറിയില്ലേ?
തന്റെ ലൈഫ് തകരത്തില്ല.
എനിക്കറിയില്ലേ? ഉറപ്പായും തകരും, ഉറപ്പായും തകരും. തകരുന്ന പണിയാ താൻ ചെയ്തോണ്ടിരിക്കുന്നത്.
എടോ, ഞാൻ ഒരു പണിയും ചെയ്യില്ല. തനിക്കൊരു പ്രശ്നം ഉണ്ടാവുന്ന രീതിയിൽ ഞാൻ മുന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞല്ലോ.
എടോ, എനിക്ക് തന്നെ ഒന്ന് കാണണം. എന്റെ തലയൊക്കെ പൊട്ടിപ്പൊളി, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയാ.
എന്തിനാ?
സീരിയസ്ലി എനിക്ക് പറ്റുന്നില്ല. എനിക്ക് ടെൻഷൻ പ്രഷറെല്ലാം കൂടെ പറ്റുന്നില്ല.
എന്നെ സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് നല്ലപോലെ അറിയാം. എന്നിട്ട് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ?
എടോ, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്? എത്ര സെക്കൻഡ് വേണമെന്നാ താൻ വിചാരിക്കുന്നത്?
എനിക്ക് കൊന്നേരെ. എന്നാ കൊന്നേരെ, അതാ തനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യമല്ലേ?